Hello guys, me and my കിഡ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അതിനായി എത്തിയിട്ടുള്ളത് pathanamthittaയിലെ സമത സൂപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റുള്ള ഭാരത് ഫാക്ടറി സെയിലിലേക്കാണ് കേട്ടോ. കുട്ടികൾക്ക് രണ്ട് ചെരുപ്പ് വാങ്ങാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഷോപ്പിലേക്കൊന്ന് കയറി നോക്കാം. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് സ്കൂൾ ബാഗുകൾ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. സ്കൂൾ ഓപ്പണിങ്ങിനോടനുബന്ധിച്ചിട്ട് വന്നിട്ടുള്ള കളക്ഷനുകളാണ്, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ. സ്കൂൾ ബാഗുകൾ മാത്രമല്ല, trolley bag, travel bag, hand bag, ചെറിയ പേഴ്സുകൾ, ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇനിയുള്ളത് ഫുഡ് വെയേഴ്സിന്റെ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ. കണ്ടില്ലേ, ജെൻസിനും ലേഡീസിനും കിഡ്സിനുമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള ഫുഡ് വെയേഴ്സാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കണ്ടു നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യാൻ പാകത്തിന് ഒക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരുപാട് ബോക്സുകൾ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. എല്ലാം ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിഷ്ടമുള്ളത് വളരെ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ? പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന്റെ പിന്നിലെ മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. സ്കൂൾ ഓപ്പണിങ്ങിനോടനുബന്ധിച്ചിട്ട് ഇവിടെ എന്തൊക്കെയോ ഓഫറുകളുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് ഇവിടെയുള്ളവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പോകുമ്പോഴാണ് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ബോക്സ് കണ്ടത് കേട്ടോ. ബാഗുകൾ വാങ്ങൂ, നറുക്കെടുപ്പിലൂടെ സൈക്കിൾ നേടൂ എന്നുള്ളത്. അതിന്റെ വിശദ വിവരം നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇനിയും ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതാ കണ്ടില്ലേ, ഇതിൽ നിന്ന് ഒരു ജോഡി കമ്മൽ അവർ നമുക്ക് സമ്മാനമായിട്ട് തരുന്നതാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം, അത് നമുക്കവർ സമ്മാനമായിട്ട് തരും. കണ്ടില്ലേ, എല്ലാം ഉണ്ട് കേട്ടോ. സ്കൂൾ ഓപ്പണിങ്ങിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ബാക്കിയുള്ളത് എന്താണെന്നുള്ളത് അവർ തന്നെ നേരിട്ട് പറയും.
നമ്മുടെ ഏപ്രിൽ 1 തൊട്ട് നമ്മുടെ സ്കൂൾ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാഗിനൊക്കെ 12 മാസം വാറണ്ടി വരുന്നുണ്ട്. പ്ലസ് 10 ഐറ്റം കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമുള്ളത് നമ്മൾ ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു നറുക്കെടുപ്പിലൂടെ സൈക്കിളും കൊടുക്കുന്നുണ്ട്. പിന്നെ ഷൂ എടുത്താൽ സോക്സ് ഫ്രീ ആണ്, ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ കഴിവതും എല്ലാവരും പർച്ചേസ് ചെയ്യാൻ വരണം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta one way road Samatha super മാർക്കറ്റിന്റെ ഓപ്പോസിറ്റാണ്. എല്ലാവരും കഴിവതും വരാൻ നോക്കുക. ഓക്കെ.
അപ്പോൾ നേരെ ഫാക്ടറി സെയിലിലേക്ക്. ഈ വർഷത്തെ സ്കൂൾ ബാഗ് അവിടെ നിന്നായിക്കോട്ടെ അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണും വരെ ടാറ്റാ.